വ്യത്യസ്തമായ പല കൈവഴികൾ ഉള്ളതായിരുന്നു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം. അഹിംസയിൽ അധിഷ്ഠിതമായ ഗാന്ധിയൻ സമരവും സായുധ സമരങ്ങളും ഗറില്ല യുദ്ധമുറകളും ചേർന്നതായിരുന്നു അത്. ഇവയിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു സമര പദ്ധതിയായിരുന്നു നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റേത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നിർണായകമായ ഒരു സ്ഥാനം അലങ്കരിച്ച നേതാജി സുഭാഷ് ചന്ദ്രബോസ് ജനിക്കുന്നത് 1897 ജനുവരി 23-നാണ്. സുഭാഷ് ചന്ദ്രബോസ് ജനിക്കുന്നത് ഉയർന്ന വിദ്യാഭ്യാസവും രാഷ്ട്രീയ ബോധവുമുള്ള ഒരു കുടുംബത്തിലായിരുന്നു. ഇംഗ്ലണ്ടിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അദ്ദേഹം ബൗദ്ധിക വൈഭവവും ഉയർന്ന നീതിബോധവും പ്രകടിപ്പിച്ചു. കൊളോണിയൽ ശക്തിയിൽ നിന്ന് തന്റെ രാജ്യത്തെ വിമോചിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യം അദ്ദേഹത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെത്തിച്ചു. കോൺഗ്രസിൽ ചേർന്ന അദ്ദേഹം വളരെ വേഗം നേതൃസ്ഥാനത്തിലേക്ക് ഉയർന്നു വന്നു. 1938-ലും 1939-ലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്ന അദ്ദേഹം പൂർണ്ണ സ്വരാജിനായി വാദിച്ചു. ഇത് അദ്ദേഹത്തെ കോൺഗ്രസിലെ മിതവാദി നേതാക്കളുമായി പലപ്പോഴും സംഘർഷത്തിലേക്ക് നയിച്ചു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കാൻ കോൺഗ്രസിന് വ്യക്തമായ നയനിലപാടുകളില്ല എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം 1939-ൽ കോൺഗ്രസിൽ നിന്ന് രാജിവെക്കുകയും ഫോർവേഡ് ബ്ലോക്ക് എന്ന പേരിൽ ഒരു പ്രസ്ഥാനം രൂപീകരിക്കുകയും ചെയ്തു. വീട്ടുതടങ്കലിൽ ആക്കപ്പെട്ട ബോസ് 1941-ന് കൊൽക്കത്തയിലെ തന്റെ വീട്ടിൽ നിന്ന് രക്ഷപ്പെടുകയും ഒടുവിൽ ജർമ്മനിയിലെത്തി അവിടെ വെച്ച് അഡോൾഫ് ഹിറ്റ്ലറുടെ സഹായം തേടുകയും ചെയ്തു. അവിടെ നിന്ന് ജപ്പാനിലേക്ക് പോയ അദ്ദേഹം ജാപ്പനീസ് സഹായത്തോടുകൂടി ഇന്ത്യൻ നാഷണൽ ആർമി രൂപീകരിച്ചു. 1945-ന് ഒരു വിമാനാപകടത്തിൽ അകാലത്തിൽ ദുരൂഹ സാഹചര്യത്തിൽ അദ്ദേഹം മരിക്കുമ്പോൾ ഇന്നും അത് ഒരു ദുരൂഹതയായി തന്നെ തുടരുന്നു. അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യവും ത്യാഗവും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ സുവർണ ലിപികളാൽ എഴുതപ്പെട്ടിരിക്കുന്നു. 1849 ജനുവരി 23-ന് എലിസബത്ത് ബ്ലാക്ക്വെൽ ജനീവ മെഡിക്കൽ കോളേജിൽ നിന്നും ബിരുദം കരസ്ഥമാക്കി. അമേരിക്കയിൽ മെഡിക്കൽ ബിരുദം കരസ്ഥമാക്കുന്ന ആദ്യ വനിതയാണ് അവർ. എലിസബത്ത് ബ്ലാക്ക്വെൽ ഒരു സാമൂഹിക പരിഷ്കർത്താവ് കൂടിയായിരുന്നു. അമേരിക്കയിലും UK-യിലും വനിതകളുടെ മെഡിക്കൽ പഠനത്തിന് അവർ വലിയ പിന്തുണ നൽകി. അവരോടുള്ള ആദരസൂചകമായി ഗവൺമെൻറ് എലിസബത്ത് ബ്ലാക്ക്വെൽ മെഡൽ ഏർപ്പെടുത്തി. വൈദ്യശാസ്ത്ര രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച സ്ത്രീകൾക്ക് വർഷം തോറും നൽകാറുള്ളതാണ് ഈ മെഡൽ. 2020 ജനുവരി 23-ന് COVID-19 പൊട്ടിപ്പുറപ്പെട്ടതിൻ്റെ പ്രഭവ കേന്ദ്രമെന്ന് കരുതപ്പെടുന്ന വുഹാനിലും മറ്റു സമീപ നഗരങ്ങളിലും ചൈനീസ് കേന്ദ്ര ഗവൺമെൻറ് ലോക്ക്ഡൗൺ ഏർപ്പെടുത്തി. ലോകാരോഗ്യ സംഘടന ഇത് തങ്ങളുടെ നിർദ്ദേശങ്ങൾക്കപ്പുറമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ചൈനയുടെ ഈ നീക്കത്തെ അപൂർവപൂർവമായത് എന്ന് പറഞ്ഞ് പ്രശംസിക്കുകയും ചെയ്തു. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.